K S R T സിക്ക് ഹൈക്കോടതിയുടെ താക്കീത്. K S R T C ആരെയാണ് പേടിക്കുന്നതെന്നും താൽക്കാലിക കണ്ടക്ടർമാരെ മാറ്റി നിർത്തിയിട്ടും K S R T C സുഗമമായി ഓടുന്നില്ലേയെന്നും കോടതി ചോദിച്ചു. ഒരു ബസ്സിന് അഞ്ച് കണ്ടക്ടർമാർ എന്ന അനുപാതത്തിലാണ് കെ എസ് ആർ ടി സിയുടെ നിലവിലെ സ്ഥിതി. എംപാനൽ ജീവനക്കാരെ പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കവെയാണ് കോടതി താക്കീത് നൽകിയത്. കണക്കുകൾ എല്ലാം കൃത്യമായിരിക്കണം, എല്ലാ കാര്യങ്ങളും സുതാര്യമായിരിക്കണമെന്നും കോടതി അറിയിച്ചു. എം പാനലുകാരെ മാറ്റി നിർത്തിയിട്ടും K S R T C ഓടുന്നില്ലേ എന്നും പി എസ് സിക്കാരെ നിയമിച്ചിട്ടും കാര്യങ്ങൾ നടക്കുന്നില്ലേ എന്നും കോടതി ചോദിച്ചു. കെ എസ് ആർ ടി സിയിൽ പുനർക്രമീകരണങ്ങൾ നടക്കുകയാണ്. ലാഭകരമല്ലാത്ത എല്ലാ ഷെഡ്യൂളുകളും വെട്ടിക്കുറയ്ക്കുകയാണെന്നും കോടതിയിൽ അറിയിച്ചു. ഇനി മുതൽ വരുന്ന ഒഴിവുകൾ കൃത്യമായി പി എസ് സിയെ അറിയിക്കുമെന്നും K S R T C കോടതിയിൽ പറഞ്ഞു. എംപാനലുകാരെ കൊണ്ട് നാനൂറ്റി എൺപത് രൂപയ്ക്ക് പണിയെടുപ്പിക്കുന്നത് നിർബന്ധിത തൊഴിലെടുപ്പിക്കലാണ്. ഇത് സുപ്രീം കോടതി വിധിക്ക് എതിരാണെന്നും കോടതി നിരീക്ഷിച്ചു. അതല്ലാതെ വേറൊരു നിവൃത്തിയില്ലെന്നും ഹർജിക്കാർ കോടതിയിൽ വ്യക്തമാക്കി. അതേസമയം എംപാനൽ ജീവനക്കാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല സമരം തുടങ്ങിയിരിക്കുകയാണ്. K S R T C empanel കണ്ടക്ടർമാർ പിൻവാതിലിലൂടെ നിയമനം നേടിയവരാണെന്ന പി എസ് സി വാദം തള്ളി ഗതാഗത മന്ത്രി എ കെ ശശീന്ദ്രൻ രംഗത്തെത്തിയിരുന്നു. സർക്കാർ സംവിധാനം മുഖേനയാണ് എംപാനൽ ജീവനക്കാരുടെ നിയമനം നടന്നതെന്നും പി എസ് സി ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലെ പരാമർശം ദൗർഭാഗ്യകരമാണെന്നും ശശീന്ദ്രൻ പറഞ്ഞു. പി എസ് സിയുടെ സത്യവാങ്മൂലത്തിലെ പരാമർശം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമനം നേടിയ ജീവനക്കാരെ അപമാനിക്കുന്ന തരത്തിലുള്ളതാണെന്നും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഒരു നിയമാനുസൃത സർക്കാർ സംവിധാനമാണെന്നും ഇക്കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്താൻ സർക്കാർ ശ്രമിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.